കൽപ്പറ്റയിൽ ലോറി ഡ്രൈവറെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചു എന്ന് പരാതി. ലോറിയുടെ ചില്ല് പോലീസ് കല്ലെറിഞ്ഞുടച്ചെന്നും പരാതിയുണ്ട്. കോഴിക്കോട് ചേളന്നൂർ സ്വദേശി സോനുവിനാണ് മർദ്ദനമേറ്റത്. മൈസൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് അരി കയറ്റി വന്ന ലോറിയാണ് പോലീസ് തടഞ്ഞത്. കൈ കാണിച്ച് നിർത്തിയില്ലെന്നാരോപിച്ചാണ് പോലീസ് നടപടി. പോലീസുകാരനെതിരെ കേസെടുക്കണമെന്ന ലോറി ഓണേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടിരിക്കുകയാണിപ്പോൾ.
രാവിലെ ഞാൻ മുത്തക്കന്ന് വരുമ്പോൾ എട്ട് മണിയാകുമ്പോൾ Kalpatta പഴയ സ്റ്റാൻഡ് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ നിന്ന് പോലീസുകാരൻ പിടിച്ച് പോലീസുകാരൻ പിടിച്ചാൽ ഞാൻ പറഞ്ഞു ഇതിലൂടെ വയത് അറിയില്ല ചോദിച്ചു. ഞാൻ പറഞ്ഞു സാറേ വണ്ടി കേസ് വലി കുറവുള്ളതുകൊണ്ട് ഈ എന്താണ് വെള്ളം അത് പറഞ്ഞു ഈ എന്താണ് വെള്ളം അടിച്ചിട്ടുണ്ട് കഞ്ചാവാണ് എന്താണെന്ന് ചോദിച്ചു. പറഞ്ഞു ഞാൻ ഒന്നല്ല സാറേ, എനിക്ക് ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്യാൻ എനിക്ക് അധികം പറഞ്ഞു നിൽക്കാൻ സമയമില്ല. എട്ട് മണി ആകുമ്പോഴത്തേക്കും തിരക്ക് കൂടുമ്പോഴത്തേക്കും Kalpetta K S R T സിന് ആ കയറ്റോടെ കയറണം. ആ കയറ്റോടെ കയറാൻ വേണ്ടി ഞാൻ പോന്നു. ഇങ്ങോട്ട് മെസ്സേജ് കൊടുത്തു. മെസ്സേജ് കൊടുത്ത് ഇവിടുന്ന് ഞാൻ നടുക്ക് കയറുന്ന കഴിഞ്ഞ് കാണിച്ചു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ചവിട്ടാൻ കിട്ടിയില്ല. ഇടത്തോട്ട് വെട്ടിച്ച് കഴിച്ച് കഴിക്കാൻ മുമ്പോട്ട് ചവിട്ടി നിർത്തിയാലോ ബാക്കിൽ നിന്ന് കല്ലെടുത്തെറിഞ്ഞു പോലീസുകാരൻ. കല്ലെടുത്തെറിഞ്ഞ ഗ്ലാസ് പൊട്ടിപ്പോയി. പൊട്ടി അപ്പോഴേ അയാൾ പാഞ്ഞ് വന്ന് ഇന്നെ പിടിച്ച് വലിച്ച് പുറത്തിറക്കി. വന്നാണ് ഉപദ്രവിച്ചാൽ തലയ്ക്ക് കുത്തി അടിച്ച് നിലത്തിട്ട് വലിച്ചിരിക്കുക. സൈഡിൽ നിന്ന് കല്ലെടുത്തെറിഞ്ഞ് മുമ്പ് ഉള്ളിലാണ് ഗ്ലാസ്സിന് ഉള്ളിൽ ഉൾഭാഗത്താണ് കുടുങ്ങിയത്.
ദീപക് മോഹനാണ് ചേരുന്ന വിശദാംശങ്ങളുമായി. ദീപക്, ഒരു വാഹനം പരിശോധനയ്ക്കിടെ നിർത്താതെ പോയെങ്കിൽ അതിൽ നിയമ നടപടികൾ സ്വീകരിക്കാം. അതിനു പകരം ഈ ഡ്രൈവറെ മർദ്ദിക്കുകയും കല്ലെറിഞ്ഞ് ആ ലോറിയുടെ ഗ്ലാസ് പൊട്ടിക്കുകയും ഒക്കെ ചെയ്യേണ്ടുന്ന സാഹചര്യം എന്തായിരുന്നു?
വിനീത വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ വാഹനം കൈകാണിച്ച് നിർത്തിയില്ലെങ്കിൽ അതിനു വേണ്ട നിയമ നടപടികൾ പോലീസ് സ്വീകരിക്കുകയാണ് വേണ്ടത്. ഈ സംഭവം നടക്കുന്നത് Kalpatta ജനമൈത്രി ജംഗ്ഷനിൽ രാവിലെ എട്ട് മണിയോട് കൂടിയാണ്. മൈസൂരുവിൽ നിന്ന് കോഴിക്കോടേക്ക് അരിയുമായി കയറ്റി വന്ന ലോറി ജനമൈത്രി ജംഗ്ഷനിൽ വെച്ച് പോലീസ് കൈകാണിക്കുന്നു. പക്ഷേ ഡ്രൈവർ കണ്ടില്ലെന്നാണ് പറയുന്നത്. പിന്നീട് തൊട്ട് പുറകെ എത്തിയ പോലീസുകാരൻ ആ വാഹനം തടഞ്ഞു നിർത്താൻ ശ്രമിച്ച് ആ അവിടെ ഉണ്ടായിരുന്ന ഒരു കല്ലെടുത്ത് മുൻ ഗ്ലാസ്സിലേക്ക് എറിയുകയായിരുന്നു. എറിഞ്ഞ ലോറിയുടെ ചില്ല് ഉടഞ്ഞിട്ടുണ്ട്. ഡ്രൈവർ ഇരിക്കുന്ന ഭാഗത്താണ് കല്ല് കൊണ്ടത്. ആ ചില്ല് തകർന്നിട്ടുണ്ട്. പിന്നീട് ആ വാഹനത്തിൽ നിന്ന് ആ ലോറിയിൽ നിന്ന് ഡ്രൈവറെ പിടിച്ചു വലിച്ച് താഴെ ഇറക്കി മർദ്ദിക്കുകയായിരുന്നു എന്നാണ് അവിടെ ഉണ്ടായിരുന്ന ദൃക്സാക്ഷികൾ പറയുന്നത്. കോഴിക്കോട് ചേളന്നൂർ സ്വദേശിയായ സോനു എന്ന ആളുടെ ലോറിയാണ്. ഇദ്ദേഹം കാലാകാലങ്ങളായി ലോറി ഡ്രൈവറായി തൊഴിലെടുത്ത് ജീവിച്ചിരുന്ന ആളാ ആളായിരുന്നു. ഈ അടുത്താണ് സ്വന്തം അധ്വാനം കൊണ്ടൊരു ലോറി വാങ്ങി ആ ലോറി ഉപജീവനത്തിനായി ഇത്തരത്തിലുള്ള സർവീസൊക്കെ നടത്തി ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും ഇന്ന് രാവിലെ ഈ പോലീസുകാരൻ ട്രാഫിക് പോലീസിൽ നിന്നിരുന്ന ഒരു കൽപ്പറ്റയിലെ പോലീസുകാരനാണ് എന്നാണ് നമുക്ക് ലഭിച്ച വിവരം.
ശരി
ഇയാൾ ഒരു ഭാഗത്തു നിന്ന് കല്ലെടുത്ത് വാഹനത്തിന്റെ മുൻഭാഗത്തേക്ക് എറിയുകയായിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ സോനു ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ലോറി ഓണേഴ്സ് അസോസിയേഷൻ പറയുന്നത് ഇത്തരത്തിലൊരു നടപടി എടുത്ത പോലീസുകാരനെതിരെ നിർബന്ധമായും ഒരു നടപടി എടുക്കണം, നിയമപരമായ നടപടി പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം എന്നാണ് ലോറി ഓണേഴ്സ് ഡ്രൈവേഴ്സിന്റെ റോണി ഓണേഴ്സ് ഡ്രൈവേഴ്സ് അസോസിയേഷൻ പറയുന്നത്.
ശരി, വ്യക്തമാണ്.
വിനീത.
ദീപക് മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും.